നാം മലയാളികൾ ഒറ്റക്കെട്ടായി അണിനിരന്ന് കേന്ദ്രത്തെ തിരുത്തിയില്ലെങ്കിൽ, കേന്ദ്രം അടിച്ചേൽപ്പിക്കുന്ന ഈ വിനാശകരമായ നടപടികളെ ചെറുത്തു തോൽപ്പിച്ചില്ലെങ്കിൽ ഇപ്പോൾ മാത്രമല്ല ഭാവിയിലെ കേരളത്തിനും വലിയ വില കൊടുക്കേണ്ടി വരും. അപ്പൊ രണ്ട് മാർഗമാണ് സംസ്ഥാന സർക്കാരിൻ്റെ മുമ്പിലുള്ളത്. കേന്ദ്രത്തെ തിരുത്തിക്കാൻ, കേരളത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ, കേരളത്തിൻ്റെ വികസനവും ക്ഷേമവും ഉറപ്പാക്കാൻ. ഒന്ന്, ജനങ്ങളെ അണിനിരത്തി കേന്ദ്രത്തിനൊരു താക്കീത് കൊടുക്കുക. രണ്ടാമത്തേത് നിയമത്തിൻ്റെ വഴി നോക്കുക. നിയമത്തിൻ്റെ വഴി സംസ്ഥാന സർക്കാർ ഈ നവകേരള യാത്രക്കിടയിൽ തന്നെ നോക്കിക്കഴിഞ്ഞു. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു സംസ്ഥാന ഗവൺമെൻറ് കേന്ദ്രത്തിനെതിരെ സംസ്ഥാനത്തിന് അർഹമായ വിഹിതം കിട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ടാണ് സുപ്രീം കോടതിയിൽ കേരളം കേസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ അല്പം കൂടി കഴിഞ്ഞു വരാം. എന്താണ് നവകേരളം? ചിലർക്ക് നവകേരളമെന്ന് കേൾക്കുമ്പോൾ ഒരു പരിഹാസമാണ്. ഞാനിപ്പോൾ നിന്ന് സംസാരിക്കുന്നത്, നമ്മളെല്ലാവരും ഇരിക്കുന്നത് തോന്നക്കല്ല് ലൈഫ് സയൻസ് പാർക്കിൻ്റെ ക്യാമ്പസിനകത്താണ്. ഈ സദസ്സ് നടക്കുന്നത് അവിടെയാണ്. ഈ ലൈഫ് സയൻസ് പാർക്ക് എന്താണ് നവകേരളം എന്ന് ചോദിക്കുന്നവർക്കുള്ള അനേകം മറുപടികളുടെ കൂട്ടത്തിൽ ഒരു മറുപടിയാണ്. കേരളത്തിൽ LDF ഗവൺമെന്റാണ് ഈ ലൈഫ് സയൻസ് പാർക്കിനുള്ള സ്ഥലം ഏറ്റെടുത്തത്. ഇവിടെ 70-ലധികം ഏക്കർ സ്ഥലത്ത് 80,000 സ്ക്വയർ ഫീറ്റുള്ള കെട്ടിടം ഇവിടെ പൂർത്തിയാക്കി കഴിഞ്ഞു. അഡ്മിൻ ആൻഡ് ബയോടെക് ബ്ലോക്ക് നിർമ്മാണം പൂർത്തിയാക്കി കഴിഞ്ഞു. 16 ലബോറട്ടറികൾ, അത്യാധുനികമായ ലോക നിലവാരമുള്ള ലബോറട്ടറികളാണ് സജ്ജീകരിക്കുന്നത്. അതിൽ 8 എണ്ണം പൂർത്തിയായി കഴിഞ്ഞു. 80 ഇനം വൈറൽ രോഗങ്ങൾ കണ്ടെത്താൻ ഉതകുന്നതാണ് ഈ ലബോറട്ടറികൾ. ഒപ്പം ഗവേഷണത്തിനുള്ള, മരുന്ന് ഗവേഷണത്തിനുള്ള സംവിധാനങ്ങളും ഈ ലബോറട്ടറികളിൽ സജ്ജീകരിച്ചിരിക്കുന്നു. അപ്പോൾ ലോക നിലവാരമുള്ള ഒരു സ്ഥാപനം കേരളത്തിൽ ആരംഭിച്ചിരിക്കുന്നു. പല സ്ഥാപനങ്ങളുണ്ട്, ഇത് മാത്രമല്ല. അവിടെയാണ്, അതിൻ്റെ മുറ്റത്തിരുന്നാണ് നാം ഈ നവകേരള സദസ്സ് ചേരുന്നത്. നവകേരളം എന്ന് പറഞ്ഞാൽ കേരളത്തെ ലോക നിലവാരത്തിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ടുള്ള ഇതുപോലുള്ള പരിശ്രമങ്ങളാണ്. ഇപ്പോൾ കോവിഡിൻ്റെ കാലമാണ്. വീണ്ടും കോവിഡ് വരുന്നതിൻ്റെ വാർത്തകളാണ് നാം കാണുന്നത്. വൈറൽ രോഗങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുന്നു.
വൈറൽ ഇൻഫെക്ഷനുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തരമൊരു പകർച്ചവ്യാധികളുടേതായ കാലത്ത് അവയെ കണ്ടെത്താൻ, അവയെ ചെറുക്കാൻ ഉതകുന്ന ആധുനികമായ ശാസ്ത്ര സംവിധാനങ്ങൾ, ഗവേഷണ സംവിധാനങ്ങൾ നമുക്കൊരുക്കേണ്ടതുണ്ട്. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനവും ചെയ്യാത്ത തരത്തിൽ ഇന്ത്യക്ക് മാതൃകയായി കേരളം ഒരു ചുവട് മുമ്പിൽ സഞ്ചരിക്കുകയാണ്. അതാണ് ഈ ലൈഫ് സയൻസ് പാർക്കും ഇവിടെ ആരംഭിക്കുന്ന അഡ്വാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയും. ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ മുമ്പിൽ കേരളം എങ്ങനെ സഞ്ചരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. ഇന്നലെയാണ് കേരളത്തിൻ്റെ മന്ത്രിസഭ ഈ നവകേരള യാത്രക്കിടയിൽ കൊല്ലത്ത് ചേർന്നത്. കൊല്ലത്ത് ചേർന്ന മന്ത്രിസഭയെടുത്ത സുപ്രധാനമായ മറ്റൊരു തീരുമാനം ഇതുപോലെ രാജ്യത്താദ്യത്തേതാണ്. രാജ്യത്തിന് മാതൃകയാവുന്നൊരു തീരുമാനം ഇന്നലെ മന്ത്രിസഭയെടുത്തു. അത് അടുത്ത 25 വർഷത്തെ നഗരവികസനത്തിനുള്ള നയമാവിഷ്കരിക്കാൻ ഒരു അർബൻ കമ്മീഷനെ നിയമിക്കാനാണ്. അന്താരാഷ്ട്ര പ്രശസ്തരായ വിദഗ്ധരടങ്ങുന്ന അർബൻ കമ്മീഷൻ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാന സർക്കാർ നഗരവികസനത്തിന് ഒരു നയമാവിഷ്കരിക്കുന്നത്. അതിന് വിദഗ്ധരുടെ ഒരു കമ്മീഷനെ നിയോഗിച്ചിരിക്കുന്നു. എന്താ കാരണം? മുൻകൂട്ടി കാണുന്ന ഗവൺമെന്റാണ്, ദീർഘവീക്ഷണമുള്ള ഗവൺമെന്റാണ്. കേരളം അതിവേഗത്തിൽ നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജനസംഖ്യാ കമ്മീഷന്റെ കണക്കനുസരിച്ച് 2035 ആവുമ്പോൾ കേരള ജനസംഖ്യയിൽ 93% പേരും നഗരവാസികളായിരിക്കും. അപ്പൊ നമുക്കാവശ്യമായിട്ടുള്ളത് എന്താണ്? ശാസ്ത്രീയമായ നഗരവികസനമാണ്. നഗരവൽക്കരണത്തിന്റെ വെല്ലുവിളികൾ നാം മുൻകൂട്ടി കാണണം, അതിനെ നേരിടാൻ നാം സജ്ജമായിരിക്കണം. അതോടൊപ്പം ലോകത്ത് കാലാവസ്ഥാ വ്യതിയാനത്തിന് ഏറ്റവും കൂടുതൽ ഇരയായിക്കൊണ്ടിരിക്കുന്നൊരു പ്രദേശമാണ് കേരളം. അപ്പൊ നഗരവൽക്കരണം, അതുയർത്തുന്ന പ്രശ്നങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനം, ഇതിനെയെല്ലാം നേരിടാൻ മുൻകൂട്ടി സജ്ജരാവണം. അടുത്ത 25 വർഷം മുൻകൂട്ടി കണ്ടുകൊണ്ട് കേരളം ഇപ്പോഴേ നയമാവിഷ്കരിക്കാനുള്ള ശ്രമം ആരംഭിച്ചു. ഇതുകൊണ്ടാണ് ഇന്ത്യയിലെ പ്രസിദ്ധനായ മാധ്യമപ്രവർത്തകൻ രാജ്ദീപ് സർദേശായി ഒരിക്കൽ പറഞ്ഞത്, ഇന്ന് കേരളം ചെയ്യുന്നത് നാളെ ഇന്ത്യ ചിന്തിക്കും എന്നാണ്. ഇന്ന് കേരളം ചെയ്യുന്നത് നാളെ ഇന്ത്യ ചിന്തിക്കും. അതാണ് ഇന്ത്യക്ക് വഴി കാണിക്കുന്ന കേരളം. ഇവിടെ അസാധ്യമെന്ന് കരുതിയ കാര്യങ്ങളെല്ലാം സാധ്യമാക്കിയിട്ടുള്ള ഗവൺമെന്റാണ് കേരളത്തിലെ LDF government. ബഹുമാന്യനായ മന്ത്രി നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞല്ലോ, നാഷണൽ ഹൈവേ 45 മീറ്ററിൽ നാഷണൽ ഹൈവേ അതിവിശാലമായി നിർമ്മാണം പൂർത്തിയാക്കുകയാണ്. 2016 ഉപേക്ഷിച്ചു പോയതാണ്.
LDF government വന്നപ്പോൾ നാഷണൽ ഹൈവേ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു. അടുത്ത വർഷത്തോടുകൂടി അതിൻ്റെ പണി പൂർത്തിയാവും. നടുവിലൂടെ നാഷണൽ ഹൈവേ, ഒരു വശത്തുകൂടെ തീരദേശ ഹൈവേ, മറുവശത്തുകൂടെ മലയോര ഹൈവേ. മൂന്ന് വൻകിട അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ കേരളത്തിന്റെ മുഖച്ഛായ മാറ്റി തീർക്കും. ഒരിക്കൽ അസാധ്യമെന്ന് കരുതിയത് ഇപ്പോൾ സാധ്യമാവുകയാണ്. ഗെയിൽ പൈപ്പ് ലൈൻ ഒരിക്കൽ ഉപേക്ഷിച്ചു പോയത്, അസാധ്യമെന്ന് കരുതിയത് സാധ്യമായി കഴിഞ്ഞിരിക്കുന്നു. ഗെയിൽ പൈപ്പ് ലൈനിന്റെ പണി പൂർത്തിയാക്കി കഴിഞ്ഞു. നാഷണൽ ഹൈവേയും ഗെയിൽ പൈപ്പ് ലൈനും പൂർത്തിയാക്കിയാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഞങ്ങൾ അംഗീകരിക്കാം എന്ന് കേന്ദ്ര ഭരണകക്ഷിയുടെ കേരളത്തിലെ അധ്യക്ഷൻ ഒരിക്കൽ പറഞ്ഞിരുന്നു. അവരുടെ അംഗീകാരത്തിന് വേണ്ടിയല്ല, ജനങ്ങൾക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടി കേരളത്തിലെ ഗവൺമെന്റ് പറഞ്ഞ ഓരോ കാര്യങ്ങളായി യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കെങ്കിലും നിഷേധിക്കാനാവുമോ? അവിടെ അവസാനിക്കുന്നുണ്ടോ? ലൈഫ് സയൻസ് പാർക്കിന്റെ കാര്യം പറഞ്ഞതുപോലെ ഇന്ത്യയിൽ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് കേരളത്തിൽ തറക്കല്ലിട്ടു, നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയിൽ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് യൂണിവേഴ്സിറ്റി കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇന്നത്തെ വന്നിട്ടുള്ളൊരു റിപ്പോർട്ടുണ്ട്. ഈ കേരളം വളരെ മോശമാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നവരാണല്ലോ കേരളത്തിലെ വലതുപക്ഷവും വലതുപക്ഷ മാധ്യമങ്ങളും. ഇവിടെ വളരെ മോശമായതുകൊണ്ട്, ജീവിക്കാൻ കൊള്ളാത്തിടമായതുകൊണ്ട് ചെറുപ്പക്കാരെല്ലാം നാട് വിട്ടു പോകുന്നു എന്ന് പ്രചരിപ്പിക്കുന്നവർക്കുള്ള ഒന്നാം തരം ഒരു മറുപടി ഇന്ന് വന്നിട്ടുണ്ട്. ആ മറുപടി ആരുടേതാണ്? India skills report. ആരുടെയാണ് India skills report? കേന്ദ്ര സർക്കാരിന്റെ ഏജൻസികളും ഗൂഗിൾ പോലുള്ള വലിയ കമ്പനികളും എല്ലാം ചേർന്ന് നടത്തിയ പഠനത്തിന്റെ, രാജ്യമാകെ നടത്തിയ പഠനത്തിന്റെ റിപ്പോർട്ടാണ് ഇന്ന് പുറത്തു വന്നിട്ടുള്ളത്. അതെന്താണ് ചൂണ്ടിക്കാണിക്കുന്നത്? അത് ചൂണ്ടിക്കാണിക്കുന്നത് യുവജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഇന്ത്യയിലെ തൊഴിലിടം കേരളമാണ് എന്നാണത് ചൂണ്ടിക്കാണിക്കുന്നത്. അതിൽ ഒന്നാമത് നിൽക്കുന്ന നഗരം, യുവജനങ്ങൾ ജോലി ചെയ്യാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒന്നാമത്തെ നഗരം, നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം, കേരളത്തിന്റെ തലസ്ഥാന നഗരിയാണ് തിരുവനന്തപുരമാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന നഗരം കൊച്ചിയാണ്, കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു നഗരം. കേരളത്തിന്റെ നഗരങ്ങൾ ഇന്ത്യയുടെ ശ്രദ്ധാകേന്ദ്രമായിട്ട് മാറുകയാണ്. എന്താ പ്രചരണം? ഇവിടെ നിന്ന് എല്ലാവരും നാട് വിട്ടു പോവുകയാണ്. ഇന്ത്യ സ്കിൽസ് റിപ്പോർട്ട് പറയുന്നത് എന്താ? ഇന്ത്യയിലാകെയുള്ള ചെറുപ്പക്കാർ ഇവിടെ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ഇവിടെ അവസരങ്ങൾ കൂടുതലാണ്. മാത്രമല്ല, മറ്റൊന്നു കൂടിയുണ്ട്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇവിടെ എത്തിച്ചേരും. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ സ്കിൽ പാർക്കുകൾ അസാപ്പ്, അതിന്റെ പ്രവർത്തനത്തെ റിപ്പോർട്ട് അഭിനന്ദിച്ചിരിക്കുന്നു. ഒരിക്കൽ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത് എന്താണ്?
പഴകിത്തേഞ്ഞ ഒരു ആയുധമുണ്ട്, കമ്പ്യൂട്ടറിനെ എതിർത്തവരാണ്. ഈ സ്കിൽ റിപ്പോർട്ട് പറയുന്നു, ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ളത് കേരളത്തിലെ ചെറുപ്പക്കാർക്കാണ് എന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച എഞ്ചിനീയറിംഗ് പരിജ്ഞാനമുള്ളത്, ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനമുള്ളത് കേരളത്തിലെ ചെറുപ്പക്കാർക്കാണ്. സ്കിൽ ഡെവലപ്മെന്റിന്റെ കാര്യത്തിൽ കേരളം ഇന്ത്യക്ക് മാതൃകയാണ് എന്ന് കേന്ദ്ര സർക്കാരിന്റെ തന്നെ ഇന്ത്യ സ്കിൽ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. കേരളത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞതുകൊണ്ട് ഈ വാർത്ത ഇന്ന് മലയാള പത്രങ്ങളിലൊന്നും കാണാനില്ല. പക്ഷേ ഇന്ത്യയിലെ എല്ലാ പ്രധാനപ്പെട്ട ഇംഗ്ലീഷ് പത്രങ്ങളിലും പ്രധാന വാർത്തയാണ്. മലയാള പത്രങ്ങളിൽ ഇത് കാണില്ല. അപ്പോൾ എങ്ങനെയാണ് കേരളത്തെ നവകേരളമാക്കി മാറ്റുന്നത് എന്നതിൻ്റെ ഉദാഹരണമാണ് ഞാൻ ഏറ്റവും ഒടുവിൽ വന്ന ഉദാഹരണമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. അപ്പൊ അസാധ്യമെന്ന് കരുതിയ കാര്യങ്ങൾ ഇവിടെ യാഥാർത്ഥ്യമാവുകയാണ്. മാലിന്യ മുക്തമായ നവകേരളം നമ്മുടെ മുദ്രാവാക്യമാണ്. അസാധ്യമെന്നൊരിക്കൽ കരുതിയതാണ്, എന്നാൽ അത് അസാധ്യമല്ല എന്ന് തെളിയിക്കുന്നതിൻ്റെ പാതയിലാണ് നമ്മളിപ്പോഴുള്ളത്. ഇവിടെ നോക്കിയാൽ പലയിടത്തുമായി പച്ചത്തൊപ്പിയും പച്ചക്കുപ്പായവും ധരിച്ചിട്ടുള്ള ആളുകളെ കാണാം. ആ പച്ചവസ്ത്രം ധരിച്ചിട്ടുള്ള ആളുകൾ ആരാണ്? പച്ചവസ്ത്രധാരികൾ ഹരിതകർമ്മസേനയുടെ അംഗങ്ങളാണ്. 33,000 പേരടങ്ങുന്ന ഹരിതകർമ്മസേന മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാനുള്ള ശുചിത്വ കേരളത്തിന്റെ സൈന്യമാണ് എന്ന അഭിമാനത്തോടുകൂടി നമുക്ക് പറയാൻ കഴിയും. ശുചിത്വ കേരളത്തിന്റെ സൈന്യമാണ്. അവരെ ചേർത്ത് പിടിക്കുന്നൊരു ഗവൺമെന്റാണ് കേരളത്തിലെ LDF government. ഇപ്പോ അതിവേഗത്തിൽ കേരളത്തെ മാലിന്യമുക്തമാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഹരിതകർമ്മസേന മാത്രം പോരാ, നമ്മുടെ ഓരോരുത്തരുടെയും പങ്കുണ്ട്. അതുകൂടി കൂട്ടത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പൊ ബ്രഹ്മപുരത്ത് തീപിടുത്തമുണ്ടായി, എന്തൊരു കോലാഹലമായിരുന്നു അന്ന്. എന്നാൽ ബ്രഹ്മപുരത്ത് സർക്കാരും കോർപ്പറേഷനും ഇടപെട്ടു, നടപടികൾ സ്വീകരിച്ചു, എല്ലാ സംവിധാനങ്ങളും ഒരുക്കി. അപ്പൊ പലർക്കും ഒരു എതിർപ്പ്, ഇതൊന്നും ഇവിടെ ശരിയാവില്ല. തീരുമാനിച്ച കാര്യങ്ങൾ നടപ്പിലാക്കുമെന്ന ശക്തമായ നിലപാട് സർക്കാർ സ്വീകരിച്ചു. കൊച്ചി നഗരത്തിൽ ഒരു കൊല്ലത്തിനിടയിൽ 100 കോടി രൂപ ചെലവിൽ കൊച്ചിയുടെ മുഴുവൻ ജൈവമാലിന്യവും സംസ്കരിക്കാൻ ഉതകുന്ന BPCLന്റെ കംപ്രസ് ബയോഗ്യാസ് പ്ലാന്റ് നിർമ്മാണം പൂർത്തിയാവും. അതിന് അനുമതി കൊടുത്തു കഴിഞ്ഞു. ഒറ്റ വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാവും. അതുപോലെ കോഴിക്കോട്ടും തിരുവനന്തപുരത്തും ആരംഭിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഓരോ വ്യക്തിക്കും അവരുടെ ഉത്തരവാദിത്വമുണ്ട്. ഒരു സ്ഥലത്ത് നടക്കാൻ പോയപ്പോൾ, രാവിലെ നടക്കാൻ ഞങ്ങൾ ഈ യാത്രക്കിടയിൽ നടക്കാൻ പോകും. അപ്പോൾ ധാരാളം വേസ്റ്റ് ബിന്നുകൾ വെച്ചിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് കൊണ്ടിടാതെ വലിച്ചെറിഞ്ഞിട്ടുള്ള ആളുകളുണ്ട്. അത് സംസ്കാരശൂന്യമായിട്ടുള്ളൊരു ഏർപ്പാടാണ്. അതുകൊണ്ട് ഓരോ വ്യക്തിക്കും സർക്കാരിനും തദ്ദേശ സ്ഥാപനത്തിനും ഇക്കാര്യത്തിൽ തുല്യമായ ഉത്തരവാദിത്വമുണ്ട്.
ഇനി എന്താണ് നവകേരളം എന്ന് ചോദിക്കുന്നവരോട് മറ്റൊരു ഉദാഹരണം കൂടി പറയാം. ഇന്ന് ഡിസംബർ മാസം 22-ാം തീയതി. ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ നാം പുതുവർഷത്തിലേക്ക് കടക്കുകയാണ്. മലയാളികൾക്ക്, കേരളത്തിന് പുതുവർഷ സമ്മാനമായി ഇനി മുതൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ എല്ലാ സേവനങ്ങളും ഒരു മൊബൈൽ ഫോണിൽ ഉള്ളംകൈയിൽ ലഭ്യമാകുന്ന കെ സ്മാർട്ട് ജനുവരി 1-ാം തീയതി യാഥാർത്ഥ്യമാവുകയാണ്. ജനുവരി 1 മുതൽ കോർപ്പറേഷനിലും നഗരസഭകളിലും നിങ്ങൾക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ്, ഡെത്ത് സർട്ടിഫിക്കറ്റ്, വിവാഹ രജിസ്ട്രേഷൻ, ബിൽഡിംഗ് പെർമിറ്റ്, ഏത് സേവനവുമാവട്ടെ അതിനായി നേരിട്ട് പോകേണ്ട കാര്യമില്ല. സ്മാർട്ട് ഫോൺ എടുക്കുക, കെ സ്മാർട്ടിന്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക, അതുവഴി അപേക്ഷ കൊടുക്കുക. അപേക്ഷ കൊടുത്താൽ വിത്തിൻ മിനിറ്റ്സ്, മിനിറ്റുകൾക്കകം നിങ്ങൾക്ക് സേവനം ലഭ്യമാവും. ഉദാഹരണം പറഞ്ഞ ബിൽഡിംഗ് പെർമിറ്റ്, ഏറ്റവും കൂടുതൽ പരാതി വരുന്നത് ബിൽഡിംഗ് പെർമിറ്റിന്റെ കാര്യത്തിലാണ്. എന്നെ തുരുതുരാ വിളിക്കും കേരളത്തിന്റെ പല ഭാഗത്തു നിന്ന്, ഒരു മാസമായി മിനിസ്റ്ററെ അപേക്ഷ കൊടുത്തിട്ട് കിട്ടുന്നില്ല. നിങ്ങൾ ഇനി മൊബൈൽ മുഖേന അപേക്ഷ കൊടുത്താൽ, അപേക്ഷ ചട്ടമനുസരിച്ചുള്ളതാണെങ്കിൽ 30 സെക്കൻഡിനകം നിങ്ങൾക്ക് ബിൽഡിംഗ് പെർമിറ്റ് കിട്ടും. അതിന് ലീവെടുത്ത് പല ദിവസം കയറി നടക്കേണ്ട കാര്യമില്ല. പലതവണ നടന്നാൽ എങ്ങനെയെങ്കിലും നമുക്ക് കിട്ടാൻ വേണ്ടി പിന്നിലൂടെ കൊടുക്കുന്ന ഏർപ്പാടുണ്ടല്ലോ, അതിൻ്റെ ആവശ്യമില്ല. എല്ലാം സുതാര്യമായിരിക്കും, കാര്യക്ഷമമായിരിക്കും. വാട്സാപ്പിൽ നിങ്ങൾക്ക് പെർമിറ്റ് കിട്ടും. അതാണ്, വാട്സാപ്പിൽ പെർമിറ്റ് കിട്ടും. ചട്ടപ്രകാരമാവണം. ചട്ടത്തിന് നിരക്കുന്നതല്ല അപേക്ഷയെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് കിട്ടും, നിങ്ങളുടെ അപേക്ഷയിൽ ഇന്ന തകരാറുണ്ട്, ഇന്ന ചട്ടപ്രകാരമല്ല അപേക്ഷ, അത് പരിഹരിച്ച് വീണ്ടും അപേക്ഷ പുനഃസമർപ്പിക്കുക, മെസ്സേജ് കിട്ടും. അപ്പൊ ചട്ടവിരുദ്ധമായ അപേക്ഷ കൊടുത്തിട്ട് മന്ത്രി പറഞ്ഞ ഒന്നും നടക്കുന്നില്ല എന്ന് പറയരുത്. അപേക്ഷ ചട്ടപ്രകാരമാവണം. ചട്ടപ്രകാരമാണെങ്കിൽ 30 സെക്കൻഡിൽ സർട്ടിഫിക്കറ്റ്. ചട്ടപ്രകാരമല്ലെങ്കിലോ എന്താണ് അപേക്ഷയിലെ പെശക് എന്ന് ചൂണ്ടിക്കാട്ടിയിട്ടുള്ള മറുപടി. നികുതി അടയ്ക്കാൻ ഇനി കോർപ്പറേഷനിലോ മുനിസിപ്പാലിറ്റിയിലോ പോണ്ട, നിങ്ങൾക്ക് മൊബൈൽ ഫോൺ വഴി നികുതി അടയ്ക്കാം. റെസീറ്റ് മൊബൈൽ ഫോൺ വഴി കിട്ടും. ഏറ്റവും വലിയ സൗകര്യമാർക്കാ പ്രവാസികൾക്കാണ്. വിവാഹ രജിസ്ട്രേഷൻ നേരിട്ട് പോകേണ്ടതില്ല, ഒരു വീഡിയോ കോൾ മതി. വധുവും വരനും രേഖകൾ അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കുക, വീഡിയോ കോൾ വഴി വരിക, വിവാഹ രജിസ്ട്രേഷൻ നടത്താം. ഈ നിലയിൽ വിപ്ലവകരമായിട്ടുള്ള മാറ്റം തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നു. ആദ്യം ജനുവരി 1 മുതൽ മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും, ഏപ്രിൽ 1 മുതൽ കേരളത്തിലെ 941 പഞ്ചായത്തുകളിലും സേവനങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഉള്ളം കൈയിൽ ലഭ്യമാവുകയാണ്. ഇതാണ് നവകേരളം എന്ന് പറഞ്ഞാൽ. ഇത് അമേരിക്കയിലും യൂറോപ്പിലും മാത്രമേ നടക്കൂ എന്ന് കരുതിയവർക്ക് ഇന്ത്യയിലും നടക്കും. ഈ കേരളം അത് നടത്തി കാണിക്കും എന്ന് നാം തെളിയിക്കുകയാണ്. ഇതെല്ലാമാണ് നവകേരളം എന്നത്.
അപ്പോൾ ചിലപ്പോൾ പെർമിറ്റിൻ്റെ ഫീസ് കുറച്ച് കൂടിയിട്ടുണ്ടാവും. പെർമിറ്റിൻ്റെ ഫീസ് കൂടിയാൽ എന്താ, 30 സെക്കൻഡിൽ നിങ്ങൾക്ക് പെർമിറ്റ് കിട്ടുമെങ്കിൽ പണ്ട് കൈക്കൂലിയായി കൊടുത്തിരുന്ന തുക അതിൻ്റെ നാലിലൊന്നേ വർദ്ധിച്ച പെർമിറ്റ് ഫീസായിട്ട് വരുന്നുള്ളൂ. അങ്ങനെയാണ് വ്യത്യാസം. ഒന്നോ രണ്ടോ മാസം കാത്തിരിക്കേണ്ടത്, പലതവണ ലീവെടുത്ത് കോർപ്പറേഷൻ ഓഫീസിൽ മുനിസിപ്പൽ ഓഫീസിൽ പോകേണ്ടി വന്നത് അവസാനിക്കുകയാണ്. ആ നിലയിലാണ് കേരളത്തിലെ സേവനങ്ങളെ ഓൺലൈൻ സേവനങ്ങളാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇങ്ങനെ അസാധ്യമെന്ന് കരുതിയ ഒരുപാട് കാര്യങ്ങൾ, ഇന്ത്യയിൽ ആദ്യത്തേത് എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാവുന്ന ഒട്ടേറെ കാര്യങ്ങൾ കേരളത്തിൽ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം യാഥാർത്ഥ്യമാവുന്നത് ഏത് ഘട്ടത്തിലാണ്? അതുകൂടി പറഞ്ഞ് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കാം. ഇതെല്ലാം യാഥാർത്ഥ്യമാവുന്ന, ഇവിടെ നിയമനത്തിൻ്റെ കാര്യം പറഞ്ഞു. എന്തുമാത്രം സമരമാണ് വ്യാജ പ്രചരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടന്നത് അല്ലേ? PSC നിയമനത്തിൻ്റെ പേരിൽ ഇന്നലെ റിപ്പോർട്ട് വന്നല്ലോ, സർവകാല റെക്കോർഡ് 30,000 കടന്നു ഇതുവരെ. ഇനി 2 മാസം ഉണ്ട്, ഒരു ഏതാനും ദിവസങ്ങൾ കൂടിയുണ്ട് കൊല്ലം കഴിയണമെങ്കിൽ. ഇതുവരെ 30,000 കടന്നു PSC നിയമനം. ഈ കൊല്ലം 32,000 കടക്കുമെന്നാണ് കണക്ക്. 2,52,141 PSC നിയമനം LDF government അധികാരത്തിൽ വന്ന ശേഷം നടത്തി. ഇന്ത്യയിൽ എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ? കേരളം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ PSC നിയമനം നടന്ന സംസ്ഥാനം ബംഗാളാണ്. എത്രയാണെന്നറിയാമോ? കേരളത്തിന്റെ മൂന്നിരട്ടി വലിപ്പവും ജനസംഖ്യയുമുള്ള ബംഗാളിൽ നടന്നത് 3605 നിയമനമാണ്. ബംഗാളിൽ നടന്നതിൻ്റെ ഏതാണ്ട് 10 ഇരട്ടി, ബംഗാളിൻ്റെ മൂന്നിലൊന്ന് മാത്രമുള്ള കേരളത്തിൽ നിയമനം നടന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കണം. എത്രയാണ് കേന്ദ്ര സർക്കാർ സർവീസിലെ തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുന്നത്? ഈ മാധ്യമങ്ങൾ പതുക്കെ പറയുന്ന കാര്യമാണ്. പാർലമെന്റിന്റെ സമ്മേളനത്തിൽ കൊടുത്ത മറുപടി നമ്മൾ പറയുന്നതല്ല, കേന്ദ്ര ഗവൺമെന്റ് തന്നെ പാർലമെന്റിൽ കൊടുത്ത മറുപടി. കേന്ദ്ര സർക്കാർ സർവീസിലും റെയിൽവേയിലും കൂടി നികത്തപ്പെടാതെ കിടക്കുന്ന ഒഴിവുകൾ 9.64 ലക്ഷം, ഏറെക്കുറെ 10 ലക്ഷം ഒഴിവുകൾ നികത്താതെ കിടക്കുന്നു. കേരളത്തിൽ ഒരു വർഷം 30,000 നിയമനം നടത്തുന്നു. ഇതാണ് ബദൽ. ഇടതുപക്ഷത്തിന്റെ ബദൽ എന്ന് പറയുന്നത് ഇതാണ്. എന്താണ് വ്യത്യാസം എന്ന് ചോദിച്ചാൽ ഇതാണ് വ്യത്യാസം. ഇതെല്ലാം ചെയ്യുന്നത് കേന്ദ്രം അസാധാരണമായ സാമ്പത്തികമായ ഞെരുക്കം കേരളത്തിന് മേൽ അടിച്ചേൽപ്പിച്ച സന്ദർഭത്തിലാണ്. സാമ്പത്തിക ഉപരോധം കേരളത്തിന് മേൽ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ശത്രുതാപരമായ സമീപനമാണ്. ഞാൻ അതുകൂടി പറയാം, നമ്മുടെ കണക്ക് മാത്രമാവണ്ടല്ലോ. കേരളത്തിലെ പ്രതിപക്ഷത്തിന് കുറച്ചുകൂടി വിശ്വാസം മലയാള മനോരമ പോലെയുള്ള മാധ്യമങ്ങളെയാണല്ലോ വിശ്വാസം. മനോരമ കഴിഞ്ഞയാഴ്ച പ്രസിദ്ധീകരിച്ചൊരു റിപ്പോർട്ടിൽ ഒരു പട്ടിക കൊടുത്തിട്ടുണ്ട്. ആ പട്ടിക എന്താണ്? കേന്ദ്രത്തിൽ നിന്നുള്ള നികുതി വിഹിതം 2021-22 57,302 കോടി, 2022-23 46,490 കോടി കുറഞ്ഞു.
2023-24 നടപ്പ് വർഷം 39,216 കോടി. എത്ര കുറഞ്ഞു? 2 വർഷം കൊണ്ട് 20,000 കോടിയുടെ കുറവ്. കേന്ദ്ര നികുതി വിഹിതത്തിൽ 20,000 കോടിയുടെ കുറവാണുണ്ടായത്. ഇത് നികുതിയുടെ മാത്രം കാര്യത്തിലാണ്. ഗ്രാന്റുകളുടെ കാര്യത്തിൽ കുറവ് വേറെയുണ്ട്. വായ്പാ പരിധി വെട്ടിച്ചുരുക്കിയതിന്റെ കുറവ് വേറൊരു 20,000 കോടിയുണ്ട്. എല്ലാം കൂടി ചേർത്താൽ ഈ വർഷം മാത്രം കേരളത്തിന് അർഹമായ വിഹിതം വെട്ടിക്കുറച്ചത് 57,400 കോടി രൂപയാണ്. 57,400 കോടി. നിങ്ങൾക്ക് സങ്കല്പിക്കാനാവുമോ? ഒരു വർഷം 57,400 കോടി രൂപ കണ്ണിൽ ചോരയില്ലാതെ കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചിട്ടും കേരളം ഇപ്പോഴും തല ഉയർത്തിപ്പിടിച്ച് നട്ടെല്ലിൽ നിവർന്നു നിൽക്കുന്നു ഉണ്ടെങ്കിൽ അതിനൊരൊറ്റ കാരണമേയുള്ളൂ, നിശ്ചയദാർഢ്യമുള്ളൊരു ഗവൺമെന്റാണ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത് എന്നതാണ്. 57,400 കോടിയൊക്കെ വെട്ടിക്കുറച്ചാൽ സാധാരണ ഏതെങ്കിലും ഒരു ഗവൺമെന്റിന് പിടിച്ചു നിൽക്കാനാവുമോ? അതിൻ്റെ ഞെരുക്കമാണ് കേരളം അനുഭവിക്കുന്നത്. ലൈഫിൽ നമ്മൾ 4,90,087 പേർക്ക് പണം കൊടുത്തു. എത്രയാണ് കൊടുക്കുന്നത്? 4 ലക്ഷം. വനത്തിനകത്ത് ആദിവാസികൾക്ക് 6 ലക്ഷം. ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനം കൊടുക്കുന്നുണ്ടോ 4 ലക്ഷം? എത്രയാ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നത്? 72,000. വെറും 72,000 കൊടുക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് പറയുകയാണ് പണി പൂർത്തിയായ എല്ലാ വീടും. ആരെ? നമ്മൾ 4 ലക്ഷം കൊടുത്തിട്ടാണ് പണി കഴിക്കുന്നത്. അവിടെ ചിത്രം ഒട്ടിക്കാൻ മറക്കരുത്. ആരുടെ ചിത്രം? പ്രധാനമന്ത്രിയുടെ ചിത്രം. കേരളം പറഞ്ഞു, ഞങ്ങൾ 4 ലക്ഷം കൊടുക്കുന്നവർ മുഖ്യമന്ത്രിയുടെ ചിത്രം ഒട്ടിക്കാൻ പറഞ്ഞിട്ടില്ല ഈ വീടുകളിലൊന്നും. എന്താ കാരണം? അതിൻ്റെ കാരണം മനുഷ്യന്റെ അന്തസ്സിനും ആത്മാഭിമാനത്തിനും വില കൽപ്പിക്കുന്ന ഒരു ഗവൺമെന്റാണ് കേരളത്തിലെ ഗവൺമെന്റ്. ആ വീട്ടിൽ കഴിയുന്നവർ ദാനം കിട്ടിയ വീട്ടിൽ കഴിയുന്നവരായിട്ട് കഴിയേണ്ടവരല്ല, ഔദാര്യമായിട്ട് ഗവൺമെന്റ് കൊടുക്കുന്നതല്ല, അവരുടെ അവകാശമാണ്. അതുകൊണ്ട് ഒരു ചിത്രവും ഒട്ടിക്കുന്ന പ്രശ്നമില്ല എന്ന് കേരളം നിലപാടെടുത്തു. നമ്മൾ ഇനി അവശേഷിക്കുന്നത് 6 ലക്ഷം പേരാണ് ലൈഫിൽ. 6 ലക്ഷം പേർക്ക് എല്ലാവർക്കും വീട് കൊടുക്കാൻ എത്ര കോടി രൂപ വേണമെന്നറിയോ? 24,000 കോടി രൂപ. വളരെ പ്രധാനപ്പെട്ട, ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട കണക്കാണ്. 6 ലക്ഷം പേർക്ക് കൊടുക്കാൻ 24,000 കോടി രൂപ വേണം. എത്രയാ കേന്ദ്രം വെട്ടിച്ചുരുക്കിയത് ഈ കൊല്ലം മാത്രം? 57,400 കോടി. അതിനർത്ഥം എന്താ? കേന്ദ്രം വെട്ടിച്ചുരുക്കിയതിൻ്റെ പകുതിയെങ്കിലും തന്നിരുന്നെങ്കിൽ കേരളത്തിലെ ലൈഫ് ലിസ്റ്റിൽപ്പെട്ട മുഴുവൻ ആളുകൾക്കും കൊടുക്കാമായിരുന്നു വീട് എന്നതാണ്. ഇനി കേന്ദ്രം തരണം, കേന്ദ്രം തരണം എന്ന് പറയുമ്പോൾ നമ്മൾ ഔദാര്യം ചോദിക്കുകയല്ല, സഹായവും ചോദിക്കുകയല്ല. കേന്ദ്രം ചില്ലിക്കാശിന്റെ സഹായം നമുക്ക് ചെയ്യണ്ട, ഔദാര്യവും ചെയ്യണ്ട. കേരളത്തിൽ നിന്ന് പിരിച്ചെടുക്കുന്ന നികുതിയുടെ അർഹമായ വിഹിതം തിരിച്ചു നൽകണമെന്ന് മാത്രമാണ് നാം പറയുന്നത്. എത്രയാണ് കേരളത്തിൽ നിന്ന് കേന്ദ്രം പിരിച്ചെടുക്കുന്ന നികുതി? എല്ലാത്തിനും കണക്കുണ്ടല്ലോ. എത്രയാണ് കേരളത്തിൽ നിന്ന് പിരിച്ചെടുക്കുന്നത്?
കേന്ദ്രം കേരളത്തിൽ നിന്ന് പിരിച്ചെടുക്കുന്ന നികുതി 66,141 കോടി. ഈ വർഷം 66,141 കോടി. എത്രയാണ് എല്ലാം കൂടി ചേർത്ത് തിരിച്ചു തരുന്നത്? നികുതിയും ഗ്രാന്റും കേന്ദ്രാവിഷ്കൃത പദ്ധതികളും എല്ലാമായി തിരിച്ചു തരുന്നത് 34,289 കോടി. അപ്പൊ കേരളത്തിൽ നിന്ന് പിരിച്ചെടുത്ത 32,000 കോടി എവിടെ പോകുന്നു? എവിടെ പോകുന്നു? അത് മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്നതിനൊന്നും നാം എതിരല്ല. പക്ഷെ നമുക്കർഹമായത് നിഷേധിച്ചുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്നതിലേ നമുക്കെതിർപ്പുള്ളൂ. കേരളത്തിന്റെ തുല്യമായ ജനസംഖ്യയുള്ള ആസാമിന്, ഒറീസയ്ക്ക്, ജാർഖണ്ഡിന് കേരളത്തിന്റെ ഇരട്ടി വിഹിതം കൊടുക്കുന്നു. കേരളത്തിന്റെ ഇരട്ടി വിഹിതം കൊടുക്കുന്നു. കേരളം എന്തു തെറ്റാണ് ചെയ്തത്? എന്താണ് കേരളത്തോടുള്ള പ്രതികാര നടപടിയുടെ കാരണം? കേന്ദ്ര സർക്കാരിന് യോജിക്കാത്ത സാമ്പത്തിക നയങ്ങൾ, കേന്ദ്ര സർക്കാരിന് എതിർപ്പുള്ള രാഷ്ട്രീയം കേരളം പിന്തുടരുന്നു എന്നത് മാത്രമാണല്ലോ അതിന്റെ കാരണം. അതിന്റെ പ്രതികാര ബുദ്ധിയാണ് കാണിക്കുന്നത്. കേരളത്തെ എല്ലാ നിലയിലും ഞെരുക്കാൻ നോക്കിയിട്ടും നടക്കാതെ വന്നപ്പോ സാമ്പത്തികമായി ഞെരുക്കുകയാണ്. എന്നിട്ടും കഴിയാതെ വന്നപ്പോഴാണ് ഗവർണറെ ഇറക്കിയിട്ടുള്ളത്. ഞാൻ അതിലേക്കൊന്നും കൂടുതൽ പോകുന്നില്ല. ഗവർണറുടെ ഷോ കോഴിക്കോട്ട് നാം കണ്ടതേയുള്ളൂ കഴിഞ്ഞ ദിവസം, അല്ലേ? ഷോ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. സമൂഹ മാധ്യമ ന്യൂജൻ ഭാഷയിൽ ആ ഷോയുടെ മുമ്പിൽ വേറെ രണ്ടക്ഷരം കൂടിയുണ്ട്. അത് ഞാനിപ്പോൾ പൊതുയോഗമായതുകൊണ്ട് പറയുന്നില്ല, അല്ലേ? അദ്ദേഹത്തിന് ഗവർണറാണ് എന്ന് ഓർമ്മയില്ലെങ്കിലും എനിക്കൊരു മന്ത്രിയാണ് എന്ന് ഓർമ്മ ഉണ്ടാവണമല്ലോ. അതുകൊണ്ട് ഷോ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ആ ഷോ ഏറ്റില്ല എന്ന് വന്നപ്പോ ഇവിടെ ഇന്നലെ തിരുവനന്തപുരത്ത് പ്രതിപക്ഷ നേതാവിന്റെ മറ്റേ വാക്കുകൂട്ടി ചേർത്ത് തീർച്ചയായും പറയേണ്ട ഷോ നമ്മൾ കണ്ടു. എന്താണ് ഇന്നലെ തിരുവനന്തപുരം നഗരത്തിൽ കണ്ടത്? എത്ര വിനാശകരമാണ് കേരളത്തിലെ പ്രതിപക്ഷം എന്നതല്ലേ അത് തെളിയിക്കുന്നത്? എത്ര വിനാശകരമായ ഒരു പ്രതിപക്ഷമാണ് കേരളത്തിലുള്ളത് എന്നത്. ഇരുമ്പ് വടികളും മുട്ടൻ വടികളും എല്ലാമായി പോലീസിനെ അങ്ങോട്ട് പോയിട്ട് ആക്രമിക്കുകയാണ്. അടിയേറ്റ് മുഖത്തു നിന്ന് ചോരയൊഴുകുമ്പോഴും അക്ഷോഭ്യരായി സമചിത്തതയോടുകൂടി നിൽക്കുന്ന പോലീസിനെ നിങ്ങൾ ഇതിനു മുമ്പ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? പ്രതിപക്ഷ നേതാവും ഗവർണറും, ഗവർണർ നിർത്തിയിടത്ത് നിന്ന് പ്രതിപക്ഷ നേതാവ് തുടങ്ങിയിരിക്കുകയാണ്. ബാറ്റൻ ഗവർണർ കൈമാറിയിരിക്കുകയാണ്. തല്ലിപ്പൊളിക്കാനുള്ള ബാറ്റൻ പ്രതിപക്ഷ നേതാവിന് കൈമാറിയിരിക്കുകയാണ്. രണ്ടുപേരും ചേർന്ന് നടത്തുന്ന ഈ തെരുവ് ഷോ നമ്മൾ കണ്ടു. തെരുവ് ഷോ നടത്തുന്ന ഒരു ഗവർണറും തെരുവിൽ പേക്കൂത്ത് നടത്തുന്ന ഒരു പ്രതിപക്ഷ നേതാവും കേരളത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തെ തടസ്സപ്പെടുത്തുന്ന തിന്മയുടെ അച്ചുതണ്ടാണ് ഗവർണറും പ്രതിപക്ഷ നേതാവും ചേർന്ന് കേരളത്തിൽ സൃഷ്ടിച്ചിട്ടുള്ളത്. അത് സംഘപരിവാർ UDF വലതുപക്ഷ അച്ചുതണ്ടാണ്. ഞങ്ങൾ ഈ രാഷ്ട്രീയമൊന്നും പറയണമെന്ന് ഉദ്ദേശിച്ചേ തുടങ്ങിയതല്ല.
നവകേരള സദസ്സിന്റെ വിഷയം രാഷ്ട്രീയവുമായിരുന്നില്ല, വികസനം മാത്രമായിരുന്നു. പക്ഷെ എങ്ങനെ പറയാതിരിക്കും? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ നവകേരള നിർമ്മിതി എന്ന ലക്ഷ്യം സാധ്യമാകണമെങ്കിൽ ഈ തിന്മയുടെ അച്ചുതണ്ടിനെ നമുക്ക് എതിർക്കാനാവണം, വിനാശത്തിന്റെ രാഷ്ട്രീയത്തെ നമുക്ക് എതിർക്കാനാവണം, മാനവികതയുടെയും വികസനത്തിന്റെയും പുരോഗതിയുടെയും രാഷ്ട്രീയം നമുക്ക് ഉയർത്തിപ്പിടിക്കാൻ കഴിയേണ്ടതുണ്ട്. പുതിയ കേരളത്തെ സൃഷ്ടിക്കാൻ, കേരളത്തോടുള്ള വിവേചനത്തിനും അനീതികൾക്കുമെതിരായി ജനങ്ങളെ അണിനിരത്താൻ വേണ്ടിയാണ് ഈ സദസ്സ്, നവകേരള സദസ്സ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിനുള്ള താക്കീതാണ് ഈ നവകേരള സദസ്സ്. ഇനിയും കേരളം ഇത് പൊറുക്കില്ല, ഈ വിവേചനം പൊറുക്കില്ല എന്ന മുന്നറിയിപ്പാണ് ഈ നവകേരള സദസ്സിലൂടെ നാം നൽകുന്നത്. വള്ളത്തോൾ പാടിയിട്ടുണ്ട്, ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. തീർച്ചയായും ഭാരതമെന്ന് കേട്ടാൽ നമ്മുടെ എല്ലാം അന്തരംഗം അഭിമാനപൂരിതമാകും. പക്ഷേ അതോടൊപ്പം കേന്ദ്രം മനസ്സിലാക്കണം, കേരളമെന്നു കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്കു ഞരമ്പുകളിൽ എന്ന് പാടിയ വള്ളത്തോളിന്റെ പൈതൃകമുള്ളവരാണ് മലയാളികൾ. ഈ വിവേചനം തുടർന്നാൽ മലയാളികളുടെ ചോര തിളച്ചുയരും. അനീതിക്കെതിരെ, വിവേചനത്തിനെതിരെ അതിശക്തമായിട്ടുള്ള ചെറുത്തുനിൽപ്പ് ഉയർത്തുക തന്നെ ചെയ്യും എന്ന സന്ദേശമാണ് നവകേരള സദസ്സ് നൽകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹാഭിവാദനങ്ങൾ. ലാൽ സലാം.